ആദ്യം വരുന്ന കസ്റ്റമറിനും ഏപ്രിൽ 30-ാം തീയതി വരുന്ന അവസാന കസ്റ്റമറിനും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. വെറും 1000 രൂപയുടെ മെത്തയ്ക്കകത്താണെന്ന് നോക്കണം, ഒരു കുഴപ്പമില്ല. കൊട്ടാരക്കരക്കാരെ, വീണ്ടും ഒരു ഫർണിച്ചർ കടയിലെ ഓഫറുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇത്തവണ വിഷു, റംസാൻ, ഈസ്റ്റർ, ഗൃഹപ്രവേശനം, ഏറ്റവും കൂടുതൽ ഗൃഹപ്രവേശനം നടക്കുന്ന സമയമാണ് ഇപ്പോൾ. അവ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഒരുമിച്ചൊരു ഓഫറുമായിട്ടാണ് ഇത്തവണ ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കൊട്ടാരക്കര ചെങ്ങമനാട് റോയൽ ഫർണിച്ചറിലാണ്. കണ്ടോ, കൊട്ടാരക്കര തന്നെ ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചർ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അത് നിങ്ങൾക്ക് ഇത്തവണത്തെ ഓഫറുകളും കാര്യങ്ങളും പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മൾ ഓരോ പ്രോഡക്റ്റും കാണിച്ച് ചെയ്യണമെന്ന് പ്രത്യേക നിർദ്ദേശമുണ്ട് മുതലാളിയുടെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് ഓരോ പ്രോഡക്റ്റും വിലയും കാര്യങ്ങളെല്ലാം കൃത്യമായി നിങ്ങളെ കാണിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഈ കടയുടെ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന എല്ലാം കോംബോ ഓഫറുകളും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് ഈ ആദ്യത്തെ തന്നെ പറയുകയാണെങ്കിൽ ഈ സോഫ സെറ്റ് കണ്ടോ, വെറും 9,900-നാണ് ഈ സോഫ സെറ്റ് കിട്ടുന്നത്. ഏപ്രിൽ 30 വരെയാണ് ഈ ഓഫർ ഉള്ളത്. ആ 30-ാം തീയതി വരെ ഈ കാണുന്ന എല്ലാ പ്രോഡക്റ്റുകളും അവൈലബിൾ ആണ്. അത് നമ്മൾ ഇത്രയും വിലക്കുറവിൽ കൊടുക്കാനും ആ അവസാന തീയതി വരെ പ്രോഡക്റ്റ് കിട്ടുന്നതിനും പറയുന്നതിനൊരു കാരണമുണ്ട്. സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് ചെയ്യുന്നതാണ്. മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് ഡയറക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുക. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ വിറ്റഴിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഈ സോഫ സെറ്റ് വീണ്ടും പറയുന്നു 9,900. അതേപോലെ തന്നെ ഈ മെത്ത നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും. വെറും 1000 രൂപ. 1000 രൂപയ്ക്ക് ഈ മെത്ത എവിടെയെങ്കിലും കിട്ടുമോ? ഞാനിതിപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഓരോ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി. തേക്കിൻ്റെ കട്ടിലാണെങ്കിൽ തേക്കിൻ്റെ കട്ടിൽ വെട്ടിപ്പൊളിച്ച് തന്നെ നിങ്ങളെ കാണിക്കും. 1000 രൂപയുടെ മെത്തയുടെ ക്വാളിറ്റി വരെ നിങ്ങളെ കാണിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വെറും പറ്റിപ്പോ തട്ടിപ്പോ ഒന്നുമല്ല, നിങ്ങൾക്ക് നേരിട്ട് തന്നെ വന്ന് കണ്ട് മനസ്സിലാക്കാം. കൊട്ടാരക്കര ചെങ്ങമനാടാണ് റോയൽ ഫർണിച്ചർ ഉള്ളത്. ഇതിൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഈ മെത്തയുടെ ക്വാളിറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. മെത്ത ഒന്ന് ഇട്ടോ. ഇതിപ്പോൾ എന്താ കാണിക്കാൻ പോകുന്നത്?
ഇതാ വണ്ടി കയറ്റാൻ പോവാ.
ഇവരുടെ തന്നെ ഇവിടുത്തെ ഡെലിവറി ചെയ്യുന്ന വാഹനം തന്നെയാണ് നമ്മൾ കയറ്റുന്നത്. പിക്കപ്പ് വണ്ടിയാണ്. കണ്ടോ, വണ്ടി ഇപ്പോൾ അതിൻ്റെ മെത്തയുടെ മുകളിൽ കയറിയിരിക്കുക. വെറും 1000 രൂപയുടെ മെത്തയ്ക്കകത്താണെന്ന് നോക്കണം, ഒരു കുഴപ്പമില്ല.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ അതിന്? എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറ. ഇത് കണ്ടോ, അതേ കണ്ടോ, വാ.
ചേട്ടാ, ഇത് എത്ര പേര് വന്നാലും കൊടുക്കുമോ?
എത്ര പേര് വന്നാലും കൊടുക്കും. ഏപ്രിൽ 30-ാം തീയതി വരെ ആര് വന്നാലും ഇത് കൊടുക്കും.
ഏപ്രിൽ 30 വരെ ഉള്ളൂ ഈ ഓഫർ.
ഏപ്രിൽ 30-ാം തീയതി വരെ
പക്ഷേ അതിനു മുമ്പ് എത്ര പേര് വന്നാലും, എത്ര ദൂരെ നിന്ന് എത്ര പേര് വന്നാലും ഈ ഓഫർ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, ഏതൊരു പ്രോഡക്റ്റും നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന ഏതൊരു പ്രോഡക്റ്റും ഏപ്രിൽ 30 വരെ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. കാരണം സാധാരണ നമ്മൾ ഓഫർ വീഡിയോകൾ കാണിക്കുമ്പോൾ 4-5 പ്രോഡക്റ്റുകൾ നിശ്ചിത സമയത്തേക്ക് മാത്രമെന്നൊക്കെ കാണിക്കാറുണ്ട്. പക്ഷേ റോയൽ ഫർണിച്ചറിൻ്റെ മാത്രം പ്രത്യേകതയാണ്, ആദ്യം വരുന്ന കസ്റ്റമറിനും ഏപ്രിൽ 30-ാം തീയതി വരുന്ന അവസാന കസ്റ്റമറിനും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. വീഡിയോയിൽ പറയുന്ന അതേ റേറ്റിൽ, കൂടത്തുമില്ല കുറയത്തുമില്ല അല്ലേ?
രൂപ.
ആ കടയ്ക്കുള്ളിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു കോംബോ ഓഫർ കൂടെ ഉണ്ട്. ഇതും നിങ്ങൾ ശരിക്കും ഒന്ന് ഞെട്ടു. ചേട്ടാ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതാണ് ഫാമിലി കോട്ട കട്ടിൽ. ഇതാണ്ട് ഫോണ് വെക്കാനുള്ള കട്ടിലാണ് ഫാമിലി കോട്ട കട്ടില്. 2 ഡോർ അലമാര, 2 ഡോർ അലമാര വരുന്നുണ്ട്, കട്ടില് വരുന്നുണ്ട്.
2 ഡോറിന്റെ അലമാര, കട്ടില്, വെറും കട്ടിലല്ല, ഫാമിലി കോട്ടിന്റെ കട്ടില്, ടേബിള്
ഫാമിലി കോട്ട് തടിയുടെ കട്ടില്, ആ ടേബിള്, ഡൈനിങ് ടേബിള് തടിയുടെ.
6.
ഇതാണ് 6 ചെയറും ടേബിളുമാണ് വരുന്നത്. 6 ചെയറും ടേബിളും. പിന്നെ അതുകൂടാതെ
സാധാരണ ഈ കോംബോ ഓഫറുകളിലെല്ലാം ഞാൻ വീഡിയോകൾ ചെയ്തതിനകത്ത് കൂടുതലും ഈ 4 ടേബിളൊക്കെ ഉള്ളതാണ് ഓഫറിൽ കൊടുക്കുന്നത്. ഇത് 6 ടേബിളുണ്ട്.
6 ചെയർ ടേബിൾ.
കട്ടിലും വെറും കട്ടിലല്ല, ഫാമിലി കോട്ടിൻ്റെ കട്ടില. പിന്നെ സോഫ സെറ്റ്
പിന്നെ സോഫ സെറ്റ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ടീപ്പോ വരുന്നുണ്ട്.
ഒരു 5 പേർക്ക് കാര്യമായിട്ടിരുന്നൂടെ?
തീർച്ചയായിട്ടും ഇരിക്കാം.
5 പേർക്ക് കാര്യമായിട്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു സോഫ സെറ്റ്.
ആ
അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ടീപ്പോയും ഉണ്ട്.
ടീപ്പോ വരുന്നുണ്ട്.
പിന്നെ
തീർന്നില്ല, അതിൻ്റെ കൂടെ നമുക്ക് അവർ ഗിഫ്റ്റായിട്ട് നമുക്കൊരു ഊഞ്ഞാല് കൊടുക്കുന്നുണ്ട്.
ഊഞ്ഞാലും കൊടുക്കുന്നുണ്ട്.
ഊഞ്ഞാലുണ്ട്, കുഷൻ സഹിതമുള്ളൊരു ഊഞ്ഞാല് കൊടുക്കുന്നുണ്ട്.
ഫ്രീ പറയാൻ വരട്ടെ, അതിനു മുമ്പ് ഈ കോംബോ സെറ്റിന് എത്ര രൂപയാ?
ആ 55,000 രൂപയുള്ളൂ.
55,000 രൂപയ്ക്കാണ് ഇത്ര ഐറ്റവും കൂടെ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ഊഞ്ഞാലും ഫ്രീ കൊടുക്കുന്നുണ്ട്. ഊഞ്ഞാൽ മാത്രമല്ല, സ്പ്രിങ് ഉണ്ട്, സ്റ്റാൻഡുണ്ട്, കുഷനുണ്ട്, ഈ ചങ്ങലയും വരുന്നുണ്ട്.
ചങ്ങലയും വരുന്നുണ്ട്. അതെ
ഈ ചങ്ങല ഉൾപ്പെടെയാണ് ഈ ഓഫർ ലഭ്യമാകുന്നത്. വെറും 55,000 രൂപയ്ക്കാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ വിഷു സമയത്ത് കൂടുതലായിട്ട് പാലുകാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു ഓഫർ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തു പറയാണ്, കോംബോ ഓഫറുകൾ ഫേക്കായിട്ട് വില കൂട്ടിയിട്ടോ കുറച്ചോ അല്ല നമ്മളിത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാനുഫാക്ചറിങ് യൂണിറ്റ് സ്വന്തമായിട്ടുള്ള സ്ഥാപനമാണ്. അവിടുന്ന് നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുന്നത്. നമ്മളിപ്പം റോയൽ ഫർണിച്ചറിൻ്റെ അകത്താണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം ഡൈനിങ് ടേബിളിൻ്റെ സെഷനിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ, നമുക്ക് 8,500 തൊട്ട് ഡൈനിങ് ടേബിളുണ്ട്, സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. സ്റ്റാർട്ടിങ് പ്രൈസ് 8,500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 8,500 മുതൽ അങ്ങനെ വിശാലമായിട്ട് ബാക്കിയൊക്കെ
വിശാലമായിട്ട് കിടക്കുകയാണ്. എല്ലാം നമുക്ക് കൊണ്ട് സ്റ്റോക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഒരു പരിമിതമായിട്ട് കൊണ്ടിട്ടേക്കാണ്. ഏത് അളവിൽ വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചോളം മറ്റൊരു പ്രയോജനം കൂടെ ഉണ്ട്. മാനുഫാക്ചറിങ് യൂണിറ്റും ഉണ്ട്. നിങ്ങൾ പറയുന്ന സൈസിൽ ഇവർ പണി തരും. നിങ്ങൾക്കിവിടെ വന്ന് ഏതെങ്കിലും ഡിസൈൻ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അളവിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് അളക്കും അല്ലേ?
വീട്ടിൽ വന്ന് അളവെടുത്ത് നമ്മൾ പണി കൊടുക്കും,
നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ റൂമിൻ്റെയോ ഹാളിൻ്റെയോ സൈസ് അനുസരിച്ച് ഫർണിച്ചറുകൾ ഡിസൈൻ ചെയ്ത് അളവെടുത്ത് പണിഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചേരും.
എത്തിച്ചു കൊടുക്കും.
ഓക്കെ, അത്രയും ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. ഈ ഓഫറിൻ്റെ കൂടെ പറയുകയാണ്, റെഗുലറായിട്ട് ഇത് കാര്യങ്ങൾ 5 വർഷത്തോളമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരുന്നതാണ്. അടുത്തതായിട്ട് ഓഫർ പറയുന്നതാണ് ഈ ബെഡ്റൂം സെറ്റാണ്. ചേട്ടാ ബെഡ്റൂം സെറ്റ് എന്ന് പറ.
ബെഡ്റൂം സെറ്റ് കട്ടിൽ വരുന്നുണ്ട്. ഈ ബെഡ് വരുന്നില്ല, കട്ടില്.
കട്ടില്, ബെഡില്ല കേട്ടോ, എടുത്തു പറയാം, ബെഡില്ല.
സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്, സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്.
സ്റ്റോറേജ് ഉള്ള കട്ടില്.
ഇത് 6.25 5 അടി 5 ഫാമിലി കൂട്ട കട്ടിലാണ് ഈ കൊടുക്കുന്നത്.
ആണ്ടാ സൈസും പറയുന്നത് ശ്രദ്ധിച്ചോണം, സൈസ് ഉൾപ്പെടെയാണ് നമ്മൾ പറയുന്നത്.
അതെ. പിന്നെ 3 ഡോർ അലമാര വരുന്നുണ്ട്. 3 ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്.
ഡ്രസ്സിങ് ടേബിൾ ദാണ്ട് ആ,
അതെ, ആ, ഇനി കൂടാതെ നമുക്കൊരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
സൈഡ് ബോർഡ്സും വരുന്നുണ്ട്.
അതെ, 27,000 രൂപയാവും.
ഇതെല്ലാം കൂടെ എത്ര രൂപയാവും? 27,000 രൂപയ്ക്കാണ് ഇത്ര ഐറ്റം കൂടെ വരുന്നത്. 1, 2, 3, 4, 4 ഐറ്റം വെക്കുമ്പോൾ തന്നെ ബെഡ്റൂം നിറയും.
4
ഇനി അത് വെക്കാൻ സ്ഥലം കാണത്തില്ല. ഓൾമോസ്റ്റ് ഒരു കോമൺ ബെഡ്റൂമിൽ വെക്കാനുള്ള എല്ലാ സംവിധാനങ്ങളോടാണ് ഈ ബെഡ്റൂം സെറ്റ് വരുന്നത്. 27,000, ആ വെറും 27,000 രൂപയ്ക്കാണ് ഈ ബെഡ്റൂം സെറ്റ് കിട്ടുന്നത്.
27,000 രൂപ.
എന്നിട്ട് ഈ 1000 രൂപയുടെ മെത്തകളല്ല കേട്ടോ, എല്ലാ പ്രമുഖ മെത്ത കമ്പനികളുടെയും മെത്തകൾ ഇവിടെ അവൈലബിൾ ആണ്. ട്രസ്റ്റോളക്സ്, പെപ്സ്, സുനിദ്ര, റീപ്പോസ്, സ്കൈഫോം അങ്ങനെ തുടങ്ങി കേരളത്തിൽ ലഭിക്കാവുന്ന എല്ലാ കമ്പനികളുടെ മെത്തകളും ഇവിടെ ഉണ്ട്.
റീപ്പോസ്
വലിയ രീതിയിലുള്ള സ്റ്റോക്കും അവൈലബിൾ ആണ്. നിലവിൽ കട്ടിലില്ലാത്തവർക്കും മികച്ച ഒരു കട്ടിൽ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ട് ഒരു അടിപൊളി ഒരു ഓഫർ. ചേട്ടാ ഓഫർ ചേട്ടൻ തന്നെ ഒന്ന് പറഞ്ഞോ.
ബെഡ് മേടിക്കുമ്പോൾ കട്ടിൽ ഫ്രീ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ കട്ടിൽ ഫ്രീ. ചേട്ടാ ആ ബെഡ് ഒന്ന് കാണിക്ക്, കട്ടിലും ഒന്ന് കാണിക്ക്.
കട്ടിൽ ഈ തേക്കിന്റെ ഫ്രെയിമോടുള്ള കട്ടിലാണ് കൊടുക്കുന്നത്.
വെറും കട്ടിലല്ല, തേക്കിൻ്റെ കട്ടിലാ ബെഡ് മേടിക്കുമ്പോൾ ചേട്ടൻ ഫ്രീ കൊടുക്കുന്നത്. ഒന്ന് പറഞ്ഞേ.
6.25 നീളം 5 അടി വീതിയുള്ള തേക്കിന്റെ ഫ്രെയിമുള്ള കട്ടിലാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്.
ആ ബെഡിനും അതേ നീളം വീതിയും.
അതെ,
ആണ്ടാ അകം കണ്ടോ, വെറും ഉടായിപ്പ് കട്ടിലൊന്നുമല്ല, തേക്കിൻ്റെ കട്ടിൽ തന്നെയാണ്, പ്ലൈവുഡോ കാര്യങ്ങളോ ഒന്നുമല്ല. അതേപോലെ തന്നെ അടിപൊളി മാട്രസുമാണ് അല്ലേ,
മാട്രസ് അതിൻ്റെ കൂടെ 2 പില്ലോയും കൊടുക്കുന്നുണ്ട്.
അതിനൂടെ പില്ലയും കൊടുക്കുന്നുണ്ട്.
പില്ലോയും കൊടുക്കുക.
ആ, അപ്പോൾ ഈ ബെഡ് മേടിക്കുമ്പം കട്ടിൽ മാത്രമല്ല രണ്ട് പില്ലയും കൂടെ കിട്ടുന്നുണ്ട്.
അതെ,
ആണ്ടാ സൈസ് ഉൾപ്പെടെ ചേട്ടൻ പറഞ്ഞേക്കുന്നത്. ചേട്ടാ ഈ ബെഡിന് എത്ര പൊക്കമുണ്ട്?
ഇത് 6 ഇഞ്ച് കനമുണ്ട്.
6 ഇഞ്ച് കനമുണ്ട്.
6 ഇഞ്ച് കനം,
6 ഇഞ്ച് കനമുള്ള ബെഡാണ് കേട്ടോ. ആ ബെഡ് മേടിക്കുമ്പോഴാണ് തേക്കിൻ്റെ കട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. വെറും ബെഡല്ല, ISI മുദ്രയുള്ള 5 വർഷം വാറണ്ടിയുള്ള ബെഡാണ്. അതിൻ്റെ കൂടെയാണ് തേക്കിൻ്റെ കട്ടിലും 2 പില്ലോയും കിട്ടുന്നത്. ചേട്ടാ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞേ.
16,500 ഉള്ളൂ.
16,500. 6 ഇഞ്ച് കനമുള്ള ബെഡ്, ISI മുദ്രയുള്ള ബെഡിനാണ്. ബെഡിൻ്റെ വില മാത്രമാണ് ചേട്ടൻ പറഞ്ഞത്. അതിൻ്റെ കൂടെയാണ് തേക്കിൻ്റെ കട്ടിലും ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതും ഫാമിലി കോട്ട് ബെഡ്. അപ്പം നല്ലൊരു ഓഫറാണ്. ഏറ്റവും മികച്ച ഓഫറുകൾ മാത്രമേ നമ്മൾ പ്രേക്ഷകരിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നുള്ളൂ. ഇത് കൂടാതെ തന്നെ കുറേ ഫർണിച്ചറുകളുണ്ട്. ഈ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും എല്ലാം ഫർണിച്ചറിൻ്റെ വലിയ കളക്ഷനുണ്ട്. അതേപോലെ തന്നെ ഗോഡൗണിലും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ, ഇഷ്ടം പോലെ കളക്ഷനുണ്ട്.
സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേകതകളുണ്ട്.
ആ,
തേക്കല്ല ഇതെന്ത് പറയുന്നവർക്ക് വെട്ടിപ്പൊളിച്ച് കാണിച്ചു കൊടുക്കും. കനഞ്ചാട്ട് വെട്ടിപ്പൊളിച്ച് കാണിച്ചു കൊടുക്കും.
വെട്ടിപ്പൊളിച്ചാൽ പക്ഷെ വെട്ടിപ്പൊളിച്ച് കാണിച്ച് തേക്കാതെ തെളിഞ്ഞ തേക്കാന്ന് കൊണ്ടു കൊടുത്തോണം.
ആ തേക്കല്ല, തേക്കാന്നെങ്കിൽ അവർ കൊണ്ടുപോകണം, കൊണ്ടുപോകണം,
ആ, ഇപ്പം സംശയമുള്ളവരുടെ സംശയം തീർത്തു കൊടുക്കും.
സംശയം തീർത്തു കൊടുക്കും.
അത്ര ഉറപ്പുള്ള സാധനമാണ് ചേട്ടൻ പറയുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വന്ന് വെട്ടിപ്പൊളിച്ച് നോക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, തേക്കാണെങ്കിൽ നിങ്ങളത് എടുത്തുകൊണ്ട് പോകണം. അതുകൊണ്ട് ഞാനിപ്പം പിടിച്ചിരിക്കുന്ന ഈ അലമാര കണ്ടോ, വെറും 4500 രൂപയേ ഉള്ളൂ. ഇത്തരത്തിൽ കുറേ പ്രോഡക്റ്റുകൾ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. നിങ്ങളിവിടെ വരുമ്പം തന്നെ സ്റ്റാഫുകളെ കൊണ്ട് നിങ്ങൾ ഈ ഫസ്റ്റ് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോർ മൊത്തം ചുറ്റിക്കറങ്ങണം. അന്നേരം ഇത്തരത്തിലുള്ള ഓഫറുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. വെറും 4500 രൂപയ്ക്ക് ഇതേപോലെ ഒരു അലമാര എവിടെയെങ്കിലും കിട്ടും. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടത്, ഈ 4500 രൂപയുടെ അലമാരയ്ക്കും EMI സർവീസും അവൈലബിൾ ആണ് കേട്ടോ. മാസത്തവണ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അതേപോലെ മിക്ക പ്രൊഡക്റ്റുകൾക്കും ഈ ലോൺ സൗകര്യവും ഇവിടെ അവൈലബിൾ ആണ്. പ്രത്യേകം ഞാൻ പറയുന്നു, ഏപ്രിൽ 30-ാം തീയതി വരെയാണ് ഈ ഓഫർ നിങ്ങൾക്ക് അവസരമുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് മിസ് ചെയ്യരുത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊട്ടാരക്കര ചെങ്ങമനാടാണ്. പുനലൂർ റൂട്ടിൽ ചെങ്ങമനാട് ആരോമ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് റോയൽ ഫർണിച്ചർ വരുന്നത്. ഏപ്രിൽ 30-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഹോം ഡെലിവറി സർവീസും അവൈലബിൾ ആണ്. ഇതിനോടൊപ്പം തന്നെ റോയൽ ഫർണിച്ചറിൻ്റെ ഫോൺ നമ്പരും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ പ്രേക്ഷകർക്കും നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.